ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി സെറ്റ് മുണ്ടാണ്. അപ്പൊ അതിൻ്റെ ഓരോ കളേഴ്സും ഞങ്ങളുടെ കയ്യിൽ യൂണിഫോം ആയിട്ടും ഓർഡർ ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പൊ അതിൻ്റെ ഓരോ പാറ്റേൺ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. ആദ്യം നമുക്ക് ടിഷ്യൂവിൽ എടുത്ത് നോക്കാം. 280 മീറ്റർ എക്സ്ട്രാ ലെങ്ത് ആണ്. ഇതാണ് ഇതിന്റെ പല്ലു ഇടുന്ന മുണ്ട്. ഇതാണ് പല്ലു ഇടുന്ന മുണ്ടിൽ ഇതേ സൈഡ് ബോർഡറിൽ ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട്. ഇതാണ് അതേ ബോർഡർ തന്നെയാണ് ബോർഡറിൽ വരുന്നത്. ഇപ്പൊ ഒരു പാറ്റേൺ കാണിച്ചു, അതിന്റെ ഡിസൈൻ ചേഞ്ചസ് കാണിക്കുക. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി തിരുവാതിര കളക്ഷൻ ആണ് കേട്ടോ. ചേച്ചിമാരായാലും അമ്മമാരായാലും ഓർഡർ ചെയ്യാവുന്നതാണ്. തിരുവാതിരക്കളിക്കും നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫംഗ്ഷൻ ആയാലും യൂണിഫോം പോലെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോ അടുത്തൊരു ഐറ്റം നമുക്ക് കാണാം. കോപ്പർ സിൽവറിൽ ഒരു പ്രിന്റഡ് ഡിസൈന്, ചെക്ക് ഡിസൈൻ ആണ് അതില്. അതും 280 എക്സ്ട്രാ ലെങ്ത് ആണ്. അപ്പൊ അതിനൊരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു ഡിസൈൻ. പല്ലുവിൽ വരുന്ന ഡിസൈൻ ഇതാണ് മുണ്ടിന്റെ. അതേ ബോർഡർ തന്നെയാണ് ഈ സൈഡിലൊക്കെ വരുന്നത്. നമുക്ക് ഉടുക്കണ മുണ്ടൊന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട് വരും. താഴ്ഭാഗത്ത് ഉടുക്കണ മുണ്ട് ഇതാണ്. അതിൽ വരുന്ന ബോർഡർ ഇതാണ്. ഈ ഇലയുടെ ഡിസൈൻ ആണ് വരുന്നത്. അപ്പൊ അതിന്റെ കളർ ചേഞ്ചസ്, ഡിസൈനും കളർ ചേഞ്ചസും കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പൊ ഇതൊരു കളർ ചേഞ്ചസ്, ഫുൾ ബോഡി ചെക്കാണ് ഇതില്. എല്ലാം 280 സെറ്റ് മുണ്ടാണ്, എക്സ്ട്രാ ലെങ്ത്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. യൂണിഫോം ഓർഡറായി ഞങ്ങൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നമുക്ക് കോട്ടണില് ജക്കാർഡ് വർക്ക് വരുന്ന സെറ്റ് മുണ്ട് കാണാം. ഇതും 280 എക്സ്ട്രാ ലെങ്ത്. ഇതാണ് പല്ലു വരുന്ന മുണ്ട്. ഇതാണ്. അത് ഡിസൈൻ പ്ലെയിൻ ആണ്. ഈ കരയിൽ വരുന്ന ഡിസൈൻ മാത്രമേ ഉള്ളൂ, കസവാണ്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട് വരുന്നത്. അതും അതേപോലെ തന്നെ പ്ലെയിൻ ആണ് ബോഡി ഫുള്ളും. അപ്പൊ അതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതും നിങ്ങൾക്ക് യൂണിഫോം ഓർഡർ ആയിട്ടും ചെയ്യാം കേട്ടോ.
അപ്പൊ ഈ ഐറ്റം നമ്മൾ കണ്ടു. അതേപോലെ തന്നെ കോട്ടണിലും ഉണ്ട്. അതും ഇതിൽ യൂണിഫോം ഓർഡർ ആയിട്ട് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതും 2.80 മീറ്റർ ആണ്, എക്സ്ട്രാ ലെങ്ത് ആണ്. ഇതാണ് ഇതിന്റെ മേലിടുന്ന പല്ലു വരുന്ന ഇതാണ്. അപ്പൊ അതിന്റെ താഴെ വരുന്ന ബോർഡർ ടെമ്പിൾ വർക്കാണ് വരുന്നത്. താഴത്തെ ബോർഡറും മുകളിലത്തെ ബോർഡറും ടെമ്പിൾ വർക്കാണ്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട് വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആണ്. താഴെ ഭാഗത്ത് ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്, താഴത്തായാലും മുകളിലായാലും. അപ്പൊ അതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതും നിങ്ങൾക്ക് യൂണിഫോം ഓർഡറായി ഞങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.